ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ. എല്ലാ ആത്മമിത്രങ്ങൾക്കും എൻ്റെ വിനീത വിനീത നമസ്കാരം. Sreeguruvum Sreesharadayum കൂട്ടായ്മയിൽ കർക്കിടമാസം മുതൽ കന്നിമാസം അഞ്ചു വരെയുള്ള യജ്ഞാചരണം മാസത്തിൽ ഗുരുവിനാൽ വിരചിതമായ ആത്മോപദേശ ശതകം തന്നെ തിരഞ്ഞെടുത്ത അഡ്മിൻ പാനൽ അംഗങ്ങൾക്കും അണിയറ പ്രവർത്തകർക്കും ഭഗവത് നാമത്തിൽ ആദ്യമേ തന്നെ നന്ദി അറിയിക്കുന്നു. ഈ ആചരണത്തിൽ ഗുരുവിൻ്റെ ജനനം മുതൽ മഹാസമാധി വരെ ഇങ്ങനെ ഒരു കൃതിയെക്കുറിച്ച് പഠിക്കുകയും പഠനം ചെയ്യുകയും ചെയ്യുന്ന ഈ കൂട്ടായ്മയിലെ നമ്മൾ ഓരോരുത്തരും സുഹൃത്തുക്കൾ തന്നെ. ആത്മോപദേശ ശതകത്തിൽ എനിക്ക് മനനം ചെയ്യാൻ ലഭിച്ചിരിക്കുന്നത് എഴുപത്തിമൂന്ന് എഴുപത്തിനാല് മന്ത്രങ്ങളാണ്. ആത്മാവിനെ വ്യക്തമായി വിവരിച്ചു തരുന്ന നൂറ് ശ്ലോകങ്ങളടങ്ങുന്ന ശ്രീനാരായണ ഗുരുദേവൻ്റെ പ്രമുഖമായ കൃതിയാണ് ആത്മോപദേശ ശതകം. നമ്മുടെയൊക്കെ സ്വരൂപം, അതായത് പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ഇടതിങ്ങിയ ബോധമാണ് ആത്മാവ്. പരമാവധി ബോധമത്രേ എന്ന് ഭഗവാൻ പറയുന്നു. ഉണ്ട് എന്നത് ഒരു അനുഭവമാണ്, ഇല്ല എന്ന് അനുഭവിക്കാനും ബോധം വേണം. എന്നാൽ യഥാർത്ഥമായ ബോധം ഇടതിങ്ങി നിൽക്കുന്നു. ഉപനിഷത്തുക്കൾ കണ്ടെത്തിയ തത്വമാണ് അഖണ്ഡ ബോധം, നിശ്ചല ബോധം, ഒരു മൗനഘനാബ്ദി എന്ന ആനന്ദ സമുദ്രവുമാണ്. ഈ ആത്മാവിൻ്റെ പേര് തന്നെയാണ് ബ്രഹ്മം. ഒരേ വസ്തുവിൽ അനേകം ദൃശ്യങ്ങൾ, അനേകം കാഴ്ചകളിൽ ഒരു വസ്തുവും, ഒരു വസ്തുവിൽ അനേകം പൊരുളും. മൺപാത്രങ്ങളെല്ലാം മണ്ണിൽ കാണുന്ന കാഴ്ചകളാണ്. മണ്ണില്ലെങ്കിൽ ഈ കാഴ്ചകളൊന്നുമില്ല, ബോധമില്ലെങ്കിൽ ഈ കാഴ്ചകളൊന്നുമില്ല. ഒരേ സത്യം ആവർത്തിച്ച് പിന്നീട് പറയുകയാണ്. ഇതെല്ലാവരും അറിവില്ല. സത്യമറിയുന്നവർ എത്ര പേരുണ്ട്? അതുകൊണ്ട് ഇത് രഹസ്യമാണ്, അല്ലെങ്കിൽ ഗോപനീയമാണ്. ശ്ലോകം എഴുപത്തിമൂന്ന്. ഒരു പൊരുളുങ്കൽ അനേകമുണ്ട്, അനേകം പൊരുളിലൊരർത്ഥവും എന്ന ബുദ്ധിയാലേ അറിവിലടങ്ങും അഭേദമായി. ഇതെല്ലാവരും അറിവീല അതിഗോപനീയമാകും. ഏകം അനേകം എന്ന ദ്വൈതത്തെ പ്രത്യേകം എടുത്തു ചിന്തിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. ഏകമാണോ അനേകമാണോ സത്യമെന്ന ചോദ്യം എല്ലാവരെയും കുഴക്കാറുള്ളതാണല്ലോ. സ്വർണത്തെ ആഭരണങ്ങളായും പവനായും പൊടിയായും ഒക്കെ നാം കാണാറുണ്ട്. സ്വർണമെന്ന ഒരു സത്യം തന്നെയാണ് ഈ അനേക രൂപങ്ങളെല്ലാം ആയിത്തീർന്നിരിക്കുന്നത്. അനേകം രൂപങ്ങളിലെല്ലാം നിറഞ്ഞിരിക്കുന്ന അർത്ഥം ഒന്ന് തന്നെയാണ്, അതാണ് സ്വർണം.
ആഭരണക്കടയിൽ ചെല്ലുന്നയാൾ ആഭരണങ്ങളെ പലതായി കാണും. ഏതാണ് വാങ്ങേണ്ടതെന്ന് അയാൾ തീരുമാനിക്കും. എന്നാൽ കടയുടമ എല്ലാറ്റിനെയും സ്വർണമായാണ് കാണുന്നത്. ഏതിലും എത്ര സ്വർണമുണ്ട് എന്നേ അയാൾ നോക്കുകയുള്ളൂ. നമ്മുടെ താല്പര്യമനുസരിച്ച് കാഴ്ചയുടെ സ്വഭാവവും മാറും എന്നർത്ഥം. ആഭരണത്തിൽ തൽപരനായവൻ സ്വർണത്തെ വിവിധതരം ആഭരണങ്ങളായി കാണും. സ്വർണത്തിൽ താല്പര്യമുള്ളവൻ ഒരേ സ്വർണത്തെ എല്ലാ ആഭരണങ്ങളിലും കാണും. താല്പര്യമുണ്ടാകുന്നത് അറിവിലാണ്. അതനുസരിച്ച് കാഴ്ചയ്ക്ക് വ്യത്യാസം സംഭവിക്കുന്നതും അറിവിലാണ്. പ്രപഞ്ചത്തിൻ്റെ കാര്യത്തിലും സ്ഥിതി ഇതുതന്നെയാണ്. പ്രപഞ്ചത്തിൽ താല്പര്യമുള്ളവർ ഒന്നിൽ അനേകത്തെ കാണും, അനേകത്തെ സത്യമായി കരുതും. സത്യത്തിൽ താല്പര്യമുള്ളവർ എല്ലാറ്റിലും നിറഞ്ഞിരിക്കുന്ന ഒന്നിനെ കാണും, ഏകത്തെ സത്യമായി കരുതും. ഇങ്ങനെ ഒന്നിനെ പലതായി കാണുന്നതും പലതിനെ ഒന്നായി കാണുന്നതും അറിവിൻ്റെ വൈഭവമാണ്. ഒരേ അറിവ് തന്നെയാണ് ഒന്നെന്നും പലതെന്നുമുള്ള അനുഭവങ്ങളായി ഉരുത്തിരിയുന്നത്. ഏകവും അനേകവും അറിവിൻ്റെ അഭേദമായിരിക്കുന്നു എന്നർത്ഥം. ഇതിൻ്റെ ഇതാണ് അറിവിൻ്റെ അഥവാ ആത്മാവിൻ്റെ മായാവൈഭവം. അറിവിൻ്റെ ഈ സ്വഭാവം എല്ലാവരുടെയും ശ്രദ്ധയിൽ പെടാറില്ല എന്ന് മാത്രം, അത്രയ്ക്ക് മറഞ്ഞിരിക്കുന്നതാണെന്നർത്ഥം. ഒരു പൊരുളിങ്കൽ അനേകമുണ്ടനേകം പൊരുളിലൊരർത്ഥവുമെന്ന ബുദ്ധിയാലേ അറിവിലടങ്ങും അഭേദമായിതെല്ലാവരും അറിവിലതിഗോപനീയമാകും. ശ്ലോകം എഴുപത്തിനാല് നോക്കാം. പൊടിയൊരു ഭൂവിൽ അസംഖ്യമപ്പൊടിക്കുൾപ്പെടുമൊരു ഭൂവിതിനില്ല ഭിന്നഭാവം. ജഡമമരുന്നതുപോലെ ചിത്തിലും ചിത്തുടലിലുമിങ്ങിതിനാലിതോർക്കിലേകം. ചിത്തും ജഡവും എന്ന ദ്വൈതഭാവമാണ് ഈ ശ്ലോകത്തിൽ ചിന്താവിഷയം. ചിത്തും ജഡവും ചേർന്നതാണ് നമ്മുടെ സത്ത എന്നാണല്ലോ നമ്മൾ ധരിച്ചു വച്ചിരിക്കുന്നത്. അതായത് ചേതനയില്ലാത്ത ഒരു ശരീരവും അതിനെ ചേതനയുള്ളതാക്കുന്ന ജീവനും ചേർന്നതാണ് ഞാൻ എന്ന് നമ്മൾ ഓരോരുത്തരും കരുതുന്നു. ശരീരമില്ലാതെ ജീവനോ ജീവനില്ലാതെ ശരീരമോ എങ്ങും നിലനിൽക്കുന്നില്ല എന്നതാണ് വാസ്തവം. ഇവയെ പിരിച്ചു വയ്ക്കാവുന്നത് നമ്മുടെ ഭാവനയിൽ മാത്രമാണ്. ഭാവനയിൽ ഭാവനയിലുള്ള ഈ പിരിവിനെ വാസ്തവത്തിൽ ഉള്ളതാണെന്ന് കരുതിക്കൊണ്ട് നമ്മൾ ചോദിക്കും, ജീവൻ ശരീരത്തിലാണോ നിലനിൽക്കുന്നത്, അതോ ശരീരം ജീവനിലാണോ? ഇതിനുത്തരം കണ്ടെത്താൻ ശാസ്ത്രജ്ഞന്മാർക്കോ ചിന്തകന്മാർക്കോ കഴിഞ്ഞിട്ടില്ല. അതിന് കാരണം ചോദ്യം തെറ്റാണെന്നതാണ്.
ഈ ചോദ്യത്തിന് അടിസ്ഥാനം രണ്ടല്ലാത്ത ആത്മസത്തയെ ഭാവനയിൽ രണ്ടാക്കി വച്ചതാണ്. ഈ രഹസ്യം ഒരു ഉദാഹരണത്തിൻ്റെ സഹായത്തോടെ ഗുരു നമ്മെ പഠിപ്പിക്കുന്നു. ഭൂമിയെ നോക്കുക. അതിലുള്ളത് മണ്ണാണ്. മണ്ണെന്ന് പറഞ്ഞാൽ പൊടി എന്നർത്ഥം. പൊടികളെ എണ്ണിത്തിട്ടപ്പെടുത്താൻ സാധിക്കുകയില്ല. ആ പൊടികൾ ഒന്നിച്ചു കൂടിയിരിക്കുന്നതിനെയാണ് നാം ഭൂമി എന്ന് വിളിക്കുന്നത്. ഭൂമിയും പൊടിയും തമ്മിലുള്ള ബന്ധമെന്താണ്? ഭൂമിയിൽ എണ്ണിയാൽ ഒടുങ്ങാത്തത്ര പൊടി ഉൾക്കൊണ്ടിരിക്കുന്നു. മറുവശത്തു നിന്ന് നോക്കിയാൽ പൊടികളുടെ ആകത്തുകയാണ് കൊടുത്തിരിക്കുന്ന പേര് മാത്രമാണ് ഭൂമി എന്നത്. പൊടിയാണ് വാസ്തവത്തിലുള്ളത്. അതുകൊണ്ട് ഭൂമി നിലനിൽക്കുന്നത് പൊടിയിലാണ്. ചുരുക്കത്തിൽ ഭൂമിയിൽ പൊടി നിറഞ്ഞിരിക്കുന്നു എന്ന് പറയുന്നത് പോലെ ശരിയാണ് പൊടിയിൽ ഭൂമി നിറഞ്ഞിരിക്കുന്നു എന്ന് പറയുന്നത്. പൊടിയുടെ ഉണ്മയും ഭൂമിയുടെ ഉണ്മയും രണ്ടല്ല. ഉണ്മ അവിടെ ഒന്നേ ഉള്ളൂ. നമ്മുടെ കാഴ്ചപ്പാടിൽ വ്യത്യാസമനുസരിച്ച് രണ്ട് പേര് കൊടുത്തിരിക്കുന്നു എന്ന് മാത്രം. ചിത്തും ജഡവും തമ്മിലുള്ള ബന്ധവും ഇതുപോലെയാണ്. ജീവൻ ശരീരത്തിൽ അമർന്നിരിക്കുന്നു എന്ന് പറയുന്നത് പോലെ തന്നെ ശരീരം ജീവനിലും അമർന്നിരിക്കുന്നു എന്ന് പറയാം. ഒന്നില്ലാതെ മറ്റേതുമില്ല. വാസ്തവത്തിൽ രണ്ടും രണ്ടല്ല, ഒന്നാണ്. ഞാൻ എന്ന സത്തയും ഏറ്റവും സ്ഥൂലമായ വശത്തെ ശരീരവും എന്ന് വിളിക്കുന്നു. ഏറ്റവും സൂക്ഷ്മമായ വശത്തെ ജീവൻ എന്നും വിളിക്കുന്നു. രണ്ടും രണ്ടാണെന്ന് കരുതുന്നത് നമ്മുടെ അറിവില്ലായ്മ കൊണ്ടാണ്. ശരീരത്തെ വിട്ട് ജീവൻ എവിടെയോ പോകുന്നു എന്ന് കരുതുന്നതും അറിവില്ലായ്മയുടെ ലക്ഷണം മാത്രം. സത്യമെങ്ങും നിറഞ്ഞു നിൽക്കുന്ന ഏകമായ അറിവാണ്. അതെങ്ങും പോകുന്നില്ല, വരുന്നുമില്ല. അതിൽ അറുതിയില്ലാത്ത തരം ക്രിയകൾ നടന്നുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഫലമായി ചിത്തെന്ന പ്രതീതിയും ജഡമെന്ന പ്രതീതിയും ഉളവായിക്കൊണ്ടിരിക്കുന്നു എന്ന് മാത്രം. ഈ ഇതെങ്ങനെ സംഭവിക്കുന്നു എന്ന് ചോദിച്ചാൽ മായ മുഖാന്തിരമെന്ന് മാത്രമേ ഉത്തരം പറയാനുള്ളൂ. ആധുനിക ഭൗതിക ശാസ്ത്രം പോലെ തെളിയിക്കുന്നത് ജീവചേതനയുടെ സൂക്ഷ്മാംശമില്ലാത്ത ഒരു ഭൗതിക വസ്തു ഇല്ലെന്നാണ്. മണൽത്തരി പോലും പരമാണുക്കൾ കൊണ്ട് നിറഞ്ഞതാണല്ലോ. ഓരോ പരമാണുവിൻ്റെയും ആന്തരിക ഘടന മാറ്റാനാവാത്തവണ്ണം മുൻകൂട്ടി നിശ്ചയിച്ചിരിച്ചു നിശ്ചയിച്ചു വച്ചിരിക്കുന്നു. അതായത് ഒരറിവ് അതിൻ്റെ ഘടനയിലുണ്ട്. അതില്ലാതായാൽ ആ പരമാണുവും ഇല്ലാതാകും. മാത്രമല്ല, പരമാണുവിലുള്ള ഇലക്ട്രോണുകളുടെ സ്വരൂപത്തിൽ അതിനെ പരിശോധിക്കുന്ന ആളിൻ്റെ മനസ്സിനുകൂടി സ്ഥാനമുണ്ടെന്ന് ശാസ്ത്രജ്ഞന്മാർ സമ്മതിക്കുന്നു.
ആത്മോപദേശ ശതകത്തിലെ എഴുപത്തിമൂന്ന് എഴുപത്തിനാല് മന്ത്രങ്ങൾ എന്നാൽ കഴിയുന്ന വിധം മനനം ചെയ്ത് ഭഗവത് പാദങ്ങളിൽ സമർപ്പിക്കുന്നതോടൊപ്പം എന്നെ ശ്രവിച്ച നിങ്ങൾക്കോരോരുത്തർക്കും ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദത്തിന്റെ നാമത്തിൽ നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. ശ്രീനാരായണ ധർമ്മം ജയിക്കട്ടെ.